ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
Kalamassery government പോളിടെക്നിക്കിലെ വൻ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. കള്ളും കുടിച്ച് കഞ്ചാവടിച്ച് നടക്കുന്നവൻ എന്ത് വിദ്യാർത്ഥിയാണെന്ന് കെ സുധാകരൻ ചോദിച്ചു. വിദ്യാർത്ഥി എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ അവർക്ക് അർഹതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന് ലഹരി മാഫിയകളോട് പ്രതിബദ്ധതയെന്നും കർശനമായ നടപടികളാണ് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലായിടത്തും പരിശോധന നടപ്പിലാക്കണമെന്നും പരിശോധന നടക്കുമെന്ന ഭയപ്പാടിലെങ്കിലും കുട്ടികൾ മാറണമെന്നു തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. പക്ഷേ ആരോടാണ് പറയേണ്ടത്? ഏത് പൊട്ടനോടാണ് പറയേണ്ടത്? ഏത് മന്ത്രിയോടാണ് പറയേണ്ടത്? ഒന്നും ചെയ്യില്ല. അവരൊക്കെ കഞ്ചാവും കള്ളും വിൽപ്പന നടത്താൻ പ്രതിബദ്ധരാണ്. കള്ളുഷാപ്പ് വർദ്ധിപ്പിക്കുക, കഞ്ചാവ് കൂടുതൽ വിൽപ്പന നടത്തുക, വരുമാനമുണ്ടാക്കുക എന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ലക്ഷ്യമെങ്കിൽ അവരെ രക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യവുമായി ഞങ്ങൾ മുന്നോട്ടു പോകും, കെ സുധാകരൻ വിശദമാക്കി. ഇത്രയും നികൃഷ്ടമായ കാര്യം ചെയ്തവർക്ക് ജാമ്യം നൽകുന്നത് ശരിയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. സി പി ഐ എമ്മിന്റെ ആളുകൾ പ്രതികളായ എല്ലാ കേസുകളിലും ഇതുപോലെ ജാമ്യത്തിൽ വിട്ട നടപടി തന്നെയേ ഉള്ളൂവെന്നും സി പി ഐ എമ്മിന്റെ ആളുകൾ പ്രതികളായ എല്ലാ കേസുകളിലും ഇതുപോലെ ജാമ്യത്തിൽ വിട്ട നടപടി തന്നെ ഉള്ളൂവെന്നും കേസെടുത്ത പോലീസുകാർക്കെതിരെയാണ് നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ മാധ്യമങ്ങളുടെ സഹകരണം വേണമെന്നും ഒറ്റക്കെട്ടായി അതിനെ എതിർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.